Hi all, welcome back to my channel. ഈ ഒരു വീഡിയോ ചെയ്യുന്നതോട് കൂടിയിട്ട് തള്ളവൈബന്ധം തന്തവൈബന്ധം പറഞ്ഞ് കുറച്ച് കൂട്ടർ വീഡിയോക്ക് താഴെ കമൻ്റ് ആയിട്ട് പല കാര്യങ്ങളും പറയാൻ വേണ്ടി ചാൻസ് ഉണ്ട്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഈ ഒരു വീഡിയോ ഇന്നത്തെ നമ്മുടെ സൊസൈറ്റിയിൽ വളരെയധികം മോശമായിട്ടുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇതുപോലെയാണ് നമ്മുടെ കാലം ഇനിയും പോകാൻ വേണ്ടി പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചൊൽപ്പടിയിൽ അല്ലെങ്കിൽ നമ്മുടെ കൈവട്ടത്ത് നമ്മുടെ മക്കളെ ആയിക്കഴിഞ്ഞാലും ഇനി മക്കളെ മക്കളെ ആയിക്കഴിഞ്ഞാലും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന് നാളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്ന മെസ്സേജ് എന്ന് പറയുന്നത് പൊതുസ്ഥലങ്ങളിലിരുന്നിട്ട് അനാശാസ്യം വരെ പ്രവർത്തിക്കാം എന്നുള്ള രീതിക്ക് തന്നെയാണ് നമ്മുടെ തലമുറയിലെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പേരെങ്കിലും രംഗത്തിറങ്ങിയിട്ട് ഇതിനെതിരെ പ്രതികരിച്ചല്ലേ മതിയാവും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. മലപ്പുറം പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡിലെ കൃത്രിമ ശ്വാസം കൊടുക്കുന്ന കമിതാക്കളെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ.
എൻ്റെ പരപ്പനങ്ങാടിയിലെ സഹോദരന്മാരെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രതിനിധികളെ, വിവിധ സന്നദ്ധ സംഘടനകളെ, എല്ലാവരോടും കൂടിയിട്ടാണ് ഈ ഒരു അപേക്ഷയാണ്. ഇത് ഈ കാണുന്നത് നമ്മുടെ പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇന്ന് നമ്മളിതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാളെ ഒരുപക്ഷെ എൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളാകാം, നമ്മുടെ കുടുംബക്കാരാകാം, ആരുമാവാം ഈ കെണിയിൽ ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ മേൽപ്പറഞ്ഞ എല്ലാവരും ഇതിനെതിരെ രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതെല്ലാ കുടുംബ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും അവനവൻ്റെ മക്കളെ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കുക. അവനവൻ്റെ മക്കളെ അവനവൻ കെയർ ചെയ്യുക. അല്ലാതെ ഈ ഒരു മയക്കുമരുന്നും അതേപോലെ തന്നെയുള്ള മറ്റൊരു വിപത്താണിത്. ശ്രദ്ധിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ അനുകൂലിച്ച് പ്രതികൂലിച്ചൊക്കെ ഒരുപാട് ആളുകൾ കമൻസ് ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ചധികം ആളുകൾ ഇതിനെതിരെ പ്രതികരിച്ചു കൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഒരു മൈനോറിറ്റി ആളുകൾ വന്നിട്ടുണ്ട്. ഇത് ഇപ്പോഴത്തെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ, എന്താ അതിന് കുഴപ്പം? ഇപ്പോഴുള്ള മക്കൾക്ക് ഭയങ്കര സ്നേഹം കൂടുതലാണ്, ഇപ്പോഴുള്ള ആൺകുട്ടികളെ വിശ്വസിക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെപ്പോലത്തുള്ള ആളുകൾ ഇതുപോലെ പറയുന്നത് എനിക്ക് മനസ്സിലാകാത്തത്. പഠിക്കേണ്ട ടൈമിൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് വിടുന്നത് മാതാപിതാക്കൾ, അല്ലേ? ആ കുട്ടികളുടെയൊക്കെ രക്ഷകർത്താക്കൾ ഇത് കാണുമെന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. ഇതുപോലെ പൊതുസ്ഥലത്ത് ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ ഈ പെൺകുട്ടികളുടെയൊക്കെ ഫേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു ഉസ്താദാണ് ഇത് എടുത്തിട്ടുള്ളത്. ആ ഉസ്താദ് കാണിച്ചത് മോശം പ്രവൃത്തിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഈ പൊതുസ്ഥലത്തിരുന്നിട്ട് ഈ പെൺകുട്ടികൾ ഇത് കാണിക്കുമ്പോൾ അതിലൂടെ എത്ര ആളുകൾ പോകുന്നുണ്ട്, എത്ര വിദ്യാർത്ഥികൾ അതിലൂടെ പോകുന്നുണ്ട്, എത്ര വയസ്സായിട്ടുള്ള മുതിർന്ന ആളുകൾ പോകുന്നുണ്ട്. അവരൊന്നും ആ ഭാഗത്തേക്ക് നോക്കുന്നില്ല, നോക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ ഡെയിലി വേണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടാവാം, ആരും ആ ഭാഗം ശ്രദ്ധിക്കുന്നില്ല. ഇത് സ്ഥിരമായിട്ട് അവിടെ നടക്കുന്നതാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് ആ ഭാഗത്തേക്ക് നമ്മൾ നോക്കണ്ട, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി പാടില്ല. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ മക്കളെ അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ, രക്ഷകർത്താക്കൾ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഞാനും ഒരു പേരൻ്റാണ്. ഇതുപോലുള്ളൊരു കാര്യം കാണുമ്പോൾ പ്രതികരിക്കാനിരിക്കാനാവുന്നില്ല. ഒരു മാതാപിതാക്കളും മക്കളോട് പോയിട്ട് സ്കൂളിൽ പോകണ്ട, ഇതുപോലെ ബസ് സ്റ്റോപ്പിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തോന്നിവാസം നിങ്ങൾ ചെയ്തോ, ആണിൻ്റെ കൂടെ നിങ്ങൾക്ക് ചുറ്റിക്കറങ്ങിക്കോ, വേണമെങ്കിൽ ലോഡ്ജ് എടുത്തിട്ട് മുറി എടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, അങ്ങനെയൊക്കെ പറയോ? ഒരിക്കലുമില്ല. പഠിക്കേണ്ട ഒരു സമയം തരുന്നുണ്ട് രക്ഷിതാക്കൾ. അയക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ബെഡ്റൂമിൽ കാണിക്കേണ്ട കാര്യങ്ങൾ പബ്ലിക്കായിട്ട് വന്നിട്ട് കാണിക്കുക. സ്കൂൾ സ്റ്റുഡൻ്റാണ് ഈ പെൺകുട്ടികൾ, സ്കൂൾ സ്റ്റുഡൻ്റാണ്. അവരുടെ യൂണിഫോം കണ്ടാൽ മനസ്സിലാവും, മറ്റുള്ളവർ യൂണിഫോമിലല്ല ഉള്ളത്. ഇനി ഏതെങ്കിലും കോളേജിലെ കുട്ടികളാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും സമൂഹത്തിൽ ഇവർ കൊടുക്കുന്ന മെസ്സേജ് ഇതുപോലെ തന്നെ ചെയ്യണമെന്നാണോ? ഇനി വരും തലമുറകൾ, മക്കളും നമ്മുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ടുള്ള ആ ഭാവി തലമുറകൾ ഇതുപോലുള്ള കാര്യങ്ങൾ കാണിക്കണമെന്നുള്ള മെസ്സേജാണ് ഇവർ കൊടുക്കുന്നത്. ഇതുപോലുള്ള തിന്മയെ എതിർക്കുക തന്നെ ചെയ്യണം. ഇപ്പൊ ആ ഉസ്താദിന്റെ ആ ഒരു വീഡിയോ ഏകദേശം 4 ലക്ഷത്തിനടുത്ത് കടന്നിട്ടുണ്ട്. എന്തായിക്കഴിഞ്ഞാലും പലവിധ ഗ്രൂപ്പുകളിലും ഇതൊക്കെ പ്രചരിച്ചു വരുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ അവരുടെ വീട്ടുകാരും ഇതൊക്കെ കാണും. വീട്ടുകാർ കാണുമെന്നുള്ളൊരു ബോധ്യം ആ പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ആൺകുട്ടികൾക്കോ ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ വീട്ടുകാരെ പേടിയുണ്ട്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലുള്ള തോന്നിവാസം അവരാ പബ്ലിക്കായിട്ടുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് കാണിക്കില്ലായിരുന്നു. ഇനി പബ്ലിക് അല്ലാതെയും മക്കൾ ഇതുപോലെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ രക്ഷിതാക്കളും എതിർക്കും. ഇപ്പം നിങ്ങൾ ഈ പറയുന്നത് പോലെ തള്ള വൈബ് തന്ത വൈബ്, അല്ലെങ്കിൽ ഇതാണ് ഇന്നത്തെ ലോകം, ഇങ്ങനെയാണ് ന്യൂജൻ മക്കള്. ന്യൂജൻ മക്കൾ ഇതുപോലെ ആകാൻ വേണ്ടിയിട്ടല്ല. ഓൾഡ് ജനറേഷനിലെ തള്ള വൈബും തന്ത വൈബും ഉള്ള ആളുകൾ മക്കളെ സൃഷ്ടിച്ചിട്ട് ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളത്. അവർക്ക് നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ടാണ് സ്കൂളിലായാലും കോളേജിലായി കഴിഞ്ഞാലും അയക്കുന്നത്. അവിടുന്ന് പഠിക്കുക. പ്രണയമൊക്കെ വേണ്ടതാണ്, അത് പ്രകൃതിയിലുള്ളതാണ്. പ്രണയം എന്ന് പറയുന്നത് മനുഷ്യ സഹജമായിട്ടുള്ളൊരു കാര്യമാണ്. അതിങ്ങനെ പൊതുവേദിയിൽ പബ്ലിക്കായിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ ഉപമിക്കാൻ വേണ്ടി പറ്റുന്നത് മനുഷ്യന്മാരായിട്ടുമല്ല. പ്രത്യേകിച്ച് നമ്മുടെ കേരള കൾച്ചറിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഇത് യൂറോപ്യൻ കൾച്ചറും കാര്യങ്ങളൊക്കെ കണ്ടു വളർന്ന മക്കളായിരിക്കും ചിലപ്പം. അതുകൊണ്ടായിരിക്കും ഇതുപോലുള്ള തോന്നിവാസങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി ഇതൊക്കെ ഞാൻ പറയുന്നത് കൊണ്ട് പൊങ്കാല വരാൻ വേണ്ടിയിട്ട് നല്ല ചാൻസ് ഉണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇതുപോലുള്ള കാര്യം സ്വന്തം വീട്ടിൽ സ്വന്തം മക്കളോ സഹോദരങ്ങളോ സഹോദരിയോ ആരെങ്കിലും ഒരാൾ ചെയ്യുമ്പോൾ മാത്രമേ ഈ പൊങ്കാല ഇടൽ അങ്ങ് നിർത്തുകയുള്ളൂ.
ഇപ്പോൾ ഈ ഒരു വീഡിയോ ഈ പെൺകുട്ടിയുടെ ആൺകുട്ടിയുടെ വീട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ നാണക്കേടും മാനക്കേടും അവർക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പോലും ആവില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇവർ കൊണ്ടെത്തിക്കുന്നത്. ഇനി ഇന്നത്തെ തലമുറയുടെ കാര്യം എന്തിനെടുക്കാം. MDMും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നിൽക്കുന്ന ആമ്പിളറാന്ന് ഇതെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മക്കൾ തന്നെയാണ് പെൺകുട്ടികളായിട്ട് ഓവറായിട്ട് ഇടപഴകിയിട്ട് പിന്നീട് അവർ വേണ്ടെന്ന് വെക്കുമ്പോൾ ആസിഡ് പ്രയോഗം, അല്ലെങ്കിൽ കഴുത്ത് ഞെരിച്ച് കൊല്ലല്, കഴുത്തറക്കല്, വെട്ടിക്കൊല്ലല്, ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും പല വഴിക്ക് നടക്കുമ്പോൾ ഇതൊന്നും കാണുന്നില്ല. ഇന്നത്തെ തലമുറയിലെ പെണ്ണായാലും ആണായാലും ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഇതൊന്നും നമ്മളെ ബാധിക്കുന്നതല്ല, ഇതൊന്നും നമ്മൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ ഇഗ്നോർ ചെയ്തിട്ട് അങ്ങ് വിടും. പിന്നീട് സ്വന്തം ജീവിതത്തിൽ വരുമ്പോഴോ പിന്നീട് മോങ്ങിയിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. പിന്നീട് ഇതൊക്കെ പുറത്തറിയുന്നത് ഒന്നിക്ക് മരണപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോലീസ് പിടിച്ചാൽ. ഇത് ശരിക്കും പറഞ്ഞാൽ അട്ട ന്യൂസൻസ് തന്നെയാണ് ഇവർ ഈ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവരെയൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ മനോഗതി എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരും ഇങ്ങനെ തന്നെ പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയായിരിക്കും. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യില്ലല്ലോ. അല്ല, ഈ പരപ്പനങ്ങാടി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ആരും ഇല്ലേ? അല്ല, യുവാക്കളായിട്ടായി കഴിഞ്ഞാലും അവിടെ ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് പോലെ, ഉസ്താദ് പറയുന്നത് പോലെ അവിടെ പൊതുപ്രവർത്തകന്മാരായിട്ടൊന്നും ആളുകളില്ലേ? നമ്മുടെയൊക്കെ നാട്ടിൽ ഇതുപോലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഒറ്റ ദിവസമേ നടക്കുള്ളൂ. പിറ്റേ ദിവസം ഇതുപോലുള്ള കാര്യങ്ങൾ അവിടെ നടക്കില്ല. അത്രക്ക് സ്ട്രിക്റ്റ് ആയിട്ട് നമ്മുടെ നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്തോളും. ഇതൊക്കെ എന്താ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഈ തോന്നിവാസം നടക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്? മനസ്സിലാവുന്നില്ല. ഇതുപോലുള്ള കാര്യങ്ങൾ കോളേജിലൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത് ഇപ്പം നന്നായിട്ട് അറിയുന്നുണ്ട്. കോളേജിൽ മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് ഇന്നത്തെ മക്കൾ പ്രണയം എന്ന് പറയുമ്പോൾ ശരിക്കും ഇതിനൊന്നും പ്രണയമെന്നല്ല പറയുന്നത്. പണ്ട് മുമ്പൊക്കെ പ്രണയമുള്ളതാണ്. പ്രണയിച്ചു കഴിഞ്ഞാൽ ഒന്ന് നേരെ കാണുമ്പം തന്നെ ഒരു വല്ലാത്തൊരു ചമ്മലാ, ഒരു ജാള്യതയാ കാണുന്ന സമയത്ത്. ഇത് ഇപ്പൊ അതല്ല, ഇപ്പൊ കാണിക്കുന്ന കാര്യം കണ്ടില്ലേ, കാണുമ്പോൾ അത്ഭുതം തോന്നുന്നു. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലും കോളേജിൽ പഠിക്കുന്ന ടൈമിലൊക്കെ പ്രണയങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരുമിച്ച് സംസാരിക്കാൻ തന്നെ കിട്ടുന്നത് കുറച്ച് ടൈമായിരിക്കും. ആ ടൈമിൽ തന്നെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് വേഗം അങ്ങ് ഓടി ആരെങ്കിലും കാണുമെന്ന് വിചാരിച്ചിട്ട്. അത്രക്കും ഭയങ്കരമായിട്ട് ഒരു പേടി, ചമ്മല് അങ്ങനെയൊക്കെയായിരുന്നു. ഇന്നത്തെ മക്കൾക്കൊന്നുമില്ല. ഇപ്പം ഇതാ വീട്ടുകാർ കണ്ടപ്പോൾ എനിക്കൊരു ചുക്കുമില്ല എന്നുള്ള രൂപത്തിലാണ് ഈ മക്കളൊക്കെ ഇരിക്കുന്നത്. ഇതിനെയും പ്രണയം എന്നുള്ള പേരിട്ട് വിളിക്കണോ? ഒരുപാട് കുട്ടികളുണ്ട് അതിൻ്റെ പിറകിലൊക്കെ ആയിട്ട് ഇങ്ങനെ ശ്വാസം കൊടുത്തോണ്ടേ ഇരിക്കുന്നത്. എന്തോ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കുന്നത്.
ഈ ഫ്രഞ്ച് കിസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിലിമും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള അറിവ് കൊണ്ട് തന്നെ ആയിരിക്കും അതിങ്ങനെ പബ്ലിക്കായിട്ട് നിന്നുകൊണ്ട് തന്നെ പ്രാക്ടിക്കൽ എക്സാമിൻ ചെയ്യുന്നത്. വളരെ മോശം തന്നെയാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് നടത്തുന്നത് കാണുമ്പോൾ മറ്റുള്ള മക്കളും വഴിതെറ്റി പോകാൻ വേണ്ടിയിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾക്കെതിരെ പ്രതികരിച്ച് മുന്നോട്ട് വരണം. പരപ്പനങ്ങാടി പോലത്തെ സ്ഥലത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്ന ടൈമിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ആ നാട്ടുകാർക്ക് എന്താ നട്ടലില്ലാണ്ടായിപ്പോയോ? എന്തുകൊണ്ട് ഈ കാര്യം പോലീസിന് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നില്ല, എത്തിച്ചു കൊടുക്കുന്നില്ല? ഇതുപോലുള്ള പബ്ലിക് ന്യൂസൻസും കാര്യങ്ങളൊക്കെ നടപടിയെടുക്കാവുന്ന കേസ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. സംഭവം ഞാൻ വിചാരിച്ചു ഇത് ഏതെങ്കിലും ടെലിഫിലിമായിട്ട് ഷൂട്ട് ചെയ്യുന്നതായിരിക്കുന്നു. ഇപ്പോൾ ടെലിഫിലിം കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതാ മറ്റെന്ന് വിചാരിച്ചു. നോക്കുമ്പോഴത്തേക്കല്ല, ഇത് ഒറിജിനലായിട്ട് അവിടെ ഇരുന്നിട്ട് അവർ ശ്വാസം കൊടുത്തോണ്ടേ ഇരിക്കുക. ഖേദം തോന്നിപ്പോ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ ഇത് എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ആലോചിച്ചിട്ട്. ഇവരെ പോലുള്ള ആൾക്കാരുള്ള ലോകത്തേക്ക് തന്നെയല്ലേ നമ്മുടെയൊക്കെ മക്കളൊക്കെ ജനിച്ച് വീഴുന്നെന്ന് ആലോചിക്കുമ്പോഴാണ് വിഷമം തോന്നുന്നത്. എല്ലാ മക്കളെ തൊട്ടും റബ്ബ് കാക്കട്ടെ, അത്രേ എനിക്ക് പറയാനാവുന്നുള്ളൂ. എല്ലാവരുടെയും മക്കളെ നമ്മൾ തന്നെ സൂക്ഷിക്കുക, നമ്മൾ തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അവരുടെ ദിനചര്യകളിൽ മാതാപിതാക്കളായിട്ടുള്ള നമ്മളും ഇടപെടേണ്ട സമയം അതിക്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മക്കളുടെ എല്ലാ ചെയ്തികളും മനസ്സിലാക്കിയിട്ട് മാതാപിതാക്കൾ വെച്ചിരിക്കണം. ഇന്ന് നമ്മുടെ മക്കളെ നമ്മൾ ഭയപ്പെടുന്ന കാലമാണ്. പണ്ട് അങ്ങനെയല്ല, നമ്മളെ മക്കൾ ഭയപ്പെടുന്നതാ, ഇന്ന് നേരെ മറിച്ചായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ മാതാപിതാക്കളും മാക്സിമം നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ ഇതുപോലുള്ള വീഡിയോസിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.